Boche Gold and Diamonds. Buy now, pay later.
P V Anwar പറഞ്ഞത് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ചാണെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്നും കെ പി സി സി president പ്രത്യാശ പ്രകടിപ്പിച്ചു. നിലമ്പൂരിലേക്ക് പോകാനായി ഷൊർണൂരെത്തിയതായിരുന്നു K P C C president Sunny Joseph. വന്യമൃഗശല്യവും പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമെല്ലാമാണ് അൻവർ ഉന്നയിച്ച പ്രശ്നം. യു ഡി എഫിലെടുക്കുന്ന കാര്യം കൺവീനറാണ് സംസാരിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു.
അൻവർ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ നയങ്ങളാണ്, ജനവിരുദ്ധ നയങ്ങളാണ്. കർഷകർക്കെതിരെയുള്ള സമീപനം, പോലീസിന്റെ അഴിമതി, പക്ഷപാതം, വന്യമൃഗശല്യത്തിലെ ഗവൺമെന്റിന്റെ നിസ്സംഗത, ഇതൊക്കെയാണ് അൻവർ ഉയർത്തിയത്. ആ വിഷയങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതാണ് യു ഡി എഫ് ഏറ്റവും ശക്തമായിട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടുള്ളത്. അവിടെ സർക്കാരിനെ പരാജയപ്പെടുത്താൻ, സർക്കാരിന്റെ നയങ്ങളെ തിരുത്താൻ സാധിക്കുന്ന രാഷ്ട്രീയ ശക്തി കേരളത്തിൽ യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അവരുടെ കൂടെ ജനങ്ങൾ നിൽക്കും, നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കും. അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. കേരള ജനതയാണ് നിലമ്പൂരുകാരെ പ്രതിനിധീകരിക്കുക, വോട്ട് ചെയ്യുന്നത്. അവരത് അവസര സന്ദർഭോചിതമായിട്ട് ആ കർത്തവ്യം നിലമ്പൂരുകാർ ഏറ്റെടുക്കും, നിർവഹിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കും.
അൻവറിനെ യു ഡി എഫിൽ എടുക്കാനുള്ള സാധ്യതയുണ്ടോ?
അത് യു ഡി എഫ് ചെയർമാൻ കൂടിയ പ്രതിപക്ഷ നേതാവാണ്, അതിനെ സംബന്ധിച്ച് പറയാം.
കെ പി സി സി പ്രസിഡന്റായ ശേഷം ഷൊർണൂരെത്തിയ സണ്ണി ജോസഫിന് കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരണം നൽകി. D C C vice president T H Firoz Babu, D C C സെക്രട്ടറിമാരായ T K Hameed, K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, block Congress president T K Basheer, Vijayaprakash Shankar തുടങ്ങിയവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.